ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 13-ാം വാക്യം. മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം. എൻ്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മനോഹരമായ പ്രഭാതത്തിൽ തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നോക്കൂ, യോസേഫ് തൻ്റെ സഹോദരന്മാർക്ക് കൊടുക്കുന്ന ഒരു കർശനമായ കൽപ്പനയാണ്. എന്നെ ദൈവം മിസ്രയീമിൽ കൊണ്ടുവന്ന വിധത്തെക്കുറിച്ചും എനിക്ക് ദൈവം മിസ്രയീമിൽ തന്നതായ മഹത്വത്തെക്കുറിച്ചുമൊക്കെ സഹോദരന്മാരെ, നിങ്ങളുടെ കണ്ണാൽ കണ്ട് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ തന്നെ നിങ്ങളുടെ മുൻപിൽ എന്നെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ എനിക്ക് ചെയ്ത ദോഷത്തെ ഞാൻ ദോഷമായി കണക്കിടുന്നില്ല. അതൊക്കെയും നമ്മുടെ രക്ഷയ്ക്കായി ദൈവം കൊണ്ടുവന്നതായ മുൻ പദ്ധതി ആയിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി പ്രസ്തുത നിങ്ങളും ഗ്രഹിച്ചിരിക്കുന്നു. യോസേഫ് പറയുന്ന വാചകങ്ങളാണ്. അതിനുശേഷം യോസേഫ് അവരോട് പറയുകയാണ്, നിങ്ങൾ എത്രയും വേഗം വീട്ടിൽ പോയി അപ്പനോട് മിസ്രയീമിൽ എനിക്ക് ഉള്ളതായ മഹത്വത്തെക്കുറിച്ചും നിങ്ങൾ കണ്ട വസ്തുതകളെക്കുറിച്ചുമൊക്കെ നന്നായി അപ്പനോട് സംസാരിക്കണം. എന്നാൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും കൂടുതൽ സംസാരിക്കണ്ട, കണ്ടതിനൊന്നും കുറവും വരുത്തണ്ട, പരമാർത്ഥത അപ്പനോട് അറിയിക്കണം. കേട്ടപാടെ തൻ്റെ സഹോദരന്മാർ സന്തോഷത്തോടെ അപ്പൻ്റെ അടുത്തേക്ക് യാത്രയായി. അപ്പൻ മക്കളെ ദൂരെ നിന്ന് കണ്ടു. നോക്കൂ, അവർ കഴുതപ്പുറത്താണ്, ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും പോയ മക്കൾ ഒരു വലിയ ആരവാരത്തോടുകൂടെ വരുന്നത് യാക്കോബ് ശ്രദ്ധിച്ചു. പൊടുന്നനവേ തൻ്റെ മക്കൾ യാക്കോബിൻ്റെ അടുത്ത് ഓടി വന്നിട്ട് പറയുകയാണ്. 26-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അപ്പാ, യോസേഫ് ജീവനോടിരിക്കുന്നു. അപ്പനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഈ മക്കൾ തന്നെ പണ്ട് യോസേഫ് മരിച്ചുപോയി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചതാണ്. യോസേഫ് ധരിച്ചിരുന്നതായ വസ്ത്രം, രക്തം പുരണ്ടതായ വസ്ത്രം യാക്കോബിൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. യാക്കോബ് അതിനെക്കുറിച്ച് വിലപിച്ച് അനേക നാളുകൾ കരഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി തൻ്റെ നരയെ ദുഃഖത്തോടുകൂടെ അത് കുഴിയിൽ ഇറങ്ങുമാറാക്കുന്ന ഒരു വേദനയായി യാക്കോബിൻ്റെ മുൻപിൽ അത് കൊണ്ടുവരപ്പെട്ടു. അതെല്ലാം യാക്കോബിന് ഓർമ്മയുണ്ട്. അതുകൊണ്ട് മക്കൾ പറയുന്നതായ കാര്യം പെട്ടെന്ന് വിശ്വസിക്കുവാൻ യാക്കോബ് തയ്യാറായില്ല. തീർച്ചയായിട്ടും 26-ാം വാക്യത്തിൽ വായിച്ചു നോക്കുമ്പോൾ യോസേഫിൻ്റെ സഹോദരന്മാർ മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്ന് പറഞ്ഞതായ വാർത്തകൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ വലിയ സ്തംഭനമുണ്ടാക്കി. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. താൻ സ്തംഭിച്ചു പോയി, നിർജീവമായി പോയി. അവിശ്വസനീയമായ പല കാര്യങ്ങളും. യാക്കോബ് താനും യോസേഫിന് പകരം ദൈവം യാക്കോബിന് ദാനമായി കൊടുത്ത ബെന്യാമീനിൽ കൂടെ യോസേഫിനെ കാണുകയും യോസേഫിനോട് സംസാരിക്കുകയും യോസേഫിൻ്റെ സ്നേഹം എന്ന പോലെ അതൊക്കെയും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു സമയം. ഇതാ യോസേഫ് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതായ വാർത്ത യാക്കോബിന് കിട്ടുകയാണ്. എങ്കിലും യാക്കോബ് അത് വിശ്വസിച്ചില്ല. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യമാണ് ദൈവാത്മാവ് നമുക്ക് കുറിക്കൊള്ളുവാൻ തന്നിരിക്കുന്നതായ വചനം. അതിങ്ങനെ വായിക്കുന്നു: യോസേഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു. തന്നെ കയറ്റിക്കൊണ്ട് പോകുവാൻ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. ദൈവത്തിന് സ്തോത്രം. നിർജീവമായി പോയതായ, സ്തംഭിച്ച് പോയതായ ശരീരത്തിന്, ജീവിതത്തിന്, ആത്മാവിന് ഒരു ചൈതന്യമുണ്ടാകുവാൻ, പുനർജീവനമുണ്ടാകുവാൻ യാക്കോബിൻ്റെ മുൻപിൽ യാത്രയ്ക്കായി ഒരുക്കിയ ഒരു രഥത്തെ പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ അത് തന്നെ വീണ്ടും ജീവിപ്പിക്കുന്നതായി തീർന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യാക്കോബാകട്ടെ ഇങ്ങനെയുള്ള ഒരു രഥം തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതെങ്ങനെയിരിക്കുമെന്ന് യാക്കോബ് അതിന് ഇതുവരെയും ഒരു രഥത്തെ തൊട്ടു നോക്കിയിട്ട് പോലുമില്ല. എന്തിനു പറയുന്നു, രഥത്തിൻ്റെ അടുത്ത് പോലും യാക്കോബിന് ചെല്ലുവാൻ കഴിഞ്ഞിട്ടില്ല. കന്നുകാലികളെ നോക്കിക്കൊണ്ട് നടക്കുന്നവൻ, ആടുമാടുകളെ മേയിച്ച് നടന്നവൻ, ഒരു രഥത്തിൻ്റെ അടുത്ത് ചെല്ലുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്തൊരു മനുഷ്യൻ ഇപ്പോൾ അവനെ കയറ്റിക്കൊണ്ട് പോകുവാൻ ഒരുക്കപ്പെട്ടിരിക്കുന്നതായ രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബിനൊരു ചൈതന്യം വന്നു. ജീവിതത്തിൽ അർത്ഥവത്തായ ചില കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതായൊരു ബോധ്യം യാക്കോബിനെ ഭരിക്കുവാൻ തുടങ്ങി. തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതായ കാര്യങ്ങൾ അതിന് പകരക്കാരനിൽക്കാരിൽ കൂടെയല്ല, യാഥാർത്ഥ്യമായി നഷ്ടങ്ങളെ തിരികെ കൊടുക്കുവാൻ ശക്തനായ ദൈവത്തിൽ യാക്കോബിനൊരു വിശ്വാസം വന്നു, ഒരു പ്രത്യാശ വന്നു. എപ്പോൾ? രഥങ്ങളെ കണ്ടപ്പോൾ. എന്താണ് ഈ രഥങ്ങൾ? എന്തിനെയാണ് രഥങ്ങൾ കാണിക്കുന്നത്? നമ്മെ വഹിച്ചുകൊണ്ട് പോകുന്നതായ ദൈവത്തിൻ്റെ ആത്മാവിനെ കുറിച്ചുള്ളതായ ഒരു ദർശനം നമുക്ക് ലഭിക്കുമ്പോൾ, നമ്മുടെ സ്വർഗീയ യാത്രയ്ക്ക് നമ്മെ ഒരുക്കുന്നതായ അല്ലെങ്കിൽ നമ്മെ വഹിച്ചു കൊണ്ടുപോകുന്ന ഒരു വാഹനത്തെ നമ്മൾ കാണുമ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശ തരുന്നത്. അക്കരെ നാട്ടിലേക്കുള്ളതായ ഒരു യാത്രയെക്കുറിച്ചുള്ളതായ വാസ്തവമായ ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്, നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ ദുഃഖങ്ങളെ മറക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, നമ്മെ സഹായിക്കുന്നത്, നമ്മളെ ബലപ്പെടുത്തുന്നത് ഈ രഥങ്ങളുടെ ദർശനമാണ്. ഈ രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബ് തൻ്റെ നഷ്ടങ്ങളെയൊക്കെ മറന്നു. കഴിഞ്ഞ കാലങ്ങളിൽ താൻ അനുഭവിച്ചതായ കണ്ണുനീരിനെയും ദുഃഖത്തെയും കുറിച്ച് യാക്കോബിന് അതേതുമില്ല എന്ന് തോന്നി. താൻ പെട്ടെന്ന് ഒരു യാത്രയ്ക്കായി ഒരുങ്ങുകയാണ്. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ ദൈവം അയക്കുന്നതായ ആത്മാവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ളതായ ഒരു ബോധ്യവും കാഴ്ചപ്പാടും ദർശനവും നിനക്ക് ലഭിക്കുമ്പോൾ, അത് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായ മാറ്റങ്ങളെക്കുറിച്ച് നീ ബോധവാനാകുമ്പോൾ, അപ്പോഴാണ് നിന്റെ ജീവിതത്തിൽ ചൈതന്യമുണ്ടാകുന്നത്. അതുവരെയും നീ യോസഫിനെ ഓർത്ത്, നഷ്ടങ്ങളെ ഓർത്ത് നീ വിലപിച്ചുകൊണ്ടിരിക്കും, പരിതപിച്ചുകൊണ്ടിരിക്കും, കണ്ണുനീർ തൂകിക്കൊണ്ടിരിക്കും. നിന്റെ ജീവിതത്തിൽ അനേക സ്തംഭനങ്ങൾ വരും, അനേക നിർജീവാവസ്ഥകൾ വരും. നല്ല നല്ല വാർത്തകൾ കേൾക്കുമെങ്കിലും അത് നിന്റെ ജീവിതത്തിൽ വിശ്വസനീയമാകുകയില്ല. അത് നിന്റെ ജീവിതത്തിലും ഭവനത്തിലും യാഥാർത്ഥ്യമായി കൊണ്ടുവരികയില്ല. വീണ്ടും വീണ്ടും ആവലാതികളും സങ്കടങ്ങളും പണ്ട് കേട്ടതായ ദുർവർത്തമാനങ്ങൾ, ദുസ്വപ്നങ്ങൾ നിന്നെ വീണ്ടും വീണ്ടും വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ നിന്റെ മുൻപിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നതായ ഒരു രഥം, രാജാക്കന്മാർ സഞ്ചരിക്കുന്ന രഥം, നിന്നെ ദൈവം മാനിക്കുന്നതായ വിധങ്ങൾ, ആ രാജവീതിയിലേക്കുള്ളതായ ഒരു യാത്രാ പന്ഥാവ് നിന്റെ ജീവിതത്തിൽ പ്രത്യക്ഷമാകുമ്പോൾ നീ ഇതുവരെയും നിന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്തതായ ഒരു യാത്രയെക്കുറിച്ച്, ഒരു സഞ്ചാരത്തെക്കുറിച്ച്, നിന്നെ വഹിക്കുന്നതായ ഒരു രഥത്തെക്കുറിച്ചുള്ളതായ ഒരു കാഴ്ചപ്പാട് തന്നെ മുൻപിൽ കാണുമ്പോൾ നിന്റെ സങ്കടങ്ങളും കഷ്ടങ്ങളും എല്ലാം മറക്കും. നീ കേട്ടതൊക്കെ സത്യമാണെന്നുള്ളതായ ഒരു വിശ്വാസം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരും. ആ വിശ്വാസം നിന്നെ എങ്ങോട്ടോ നയിക്കുന്ന ഒരു അനുഭവം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരും. നിനക്ക് മാത്രമല്ല, നിന്റെ കുടുംബത്തിനൊക്കെയും കുഞ്ഞു കുട്ടികൾക്കൊക്കെയും കയറുവാൻ വേണ്ടി രഥങ്ങൾ നിന്റെ മുൻപിൽ കാണുമ്പോൾ, രാജരഥങ്ങൾ, രാജകീയ രഥങ്ങൾ, നീ കണ്ടിട്ടില്ലാത്തത്, നീ ഉണ്ടാക്കിയിട്ടില്ലാത്തത്, നീ സമ്പാദിച്ചിട്ടില്ലാത്തത്, നീ നട്ടിട്ടില്ലാത്തതായ അനേക വസ്തുതകളെ അനുഭവിക്കുവാൻ ദൈവം വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ കൂടെ നിന്നെ നയിക്കുന്നതായ ആ പാത നീ കാണുമ്പോൾ, നിന്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ മറക്കും, കഷ്ടങ്ങൾ മറക്കും. അതുവരെ നിന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നതായ സങ്കടങ്ങൾ, കണ്ണുനീരുകൾ ഇതാ ഓരോന്നായി നിന്റെ മുൻപിൽ നിന്ന് യാത്ര പറഞ്ഞ് മാറും. അതെല്ലാം നീ തരണം ചെയ്ത് നീ മുൻപോട്ട് നിന്റെ യാത്ര തുടരുന്നതിന് നിന്നെ സഹായിക്കുന്നതായ ഒരു വലിയ പ്രത്യാശയുടെ വീഥിയെ നിന്റെ മുൻപിൽ തെളിഞ്ഞു വരും. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മഹാത്മ്യം.
അനേക വാർത്തകൾ നമ്മളെ ഒരുപാട് അതിശയിപ്പിച്ചേക്കാം, ഒരുപാട് പ്രത്യാശകളൊക്കെ കൊണ്ടുവന്നേക്കാം. എന്നാൽ അതിൻ്റെ അന്ത്യത്തിൽ യാക്കോബ് അത് വിശ്വസിച്ചില്ല എന്ന് പറയുന്നത് പോലെ പലതും പലതും പല നന്മകളും നിന്റെ ജീവിതത്തിൽ വിശ്വസിക്കാൻ കഴിയാതെ അവിശ്വസനീയമായത് പലതും അവശേഷിക്കുകയാണ്. എന്നാൽ നിന്റെ കണ്ണുകളെ തുറന്നു നോക്കൂ, രഥങ്ങൾ നിന്റെ മുൻപിൽ വന്നിരിക്കുന്നത് കാണും. അതിൽ കയറിയൊരു യാത്രയുണ്ട്. എവിടെ? ദൈവം നിന്നെ മാനിക്കുന്ന വിധങ്ങളെക്കുറിച്ച്. നിന്റെ യാത്ര ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല. ചില ചില നന്മകൾ നിന്നെ കാണിക്കുവാൻ, നിന്നെ മാനിക്കുവാൻ ഇനിയും ദൈവത്തിൻ്റെ മുൻപിൽ ചില ചില കാര്യങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതായൊരു ബോധ്യം നിന്റെ മുൻപിൽ കൊണ്ടുവരുമ്പോൾ നിന്റെ ജീവിതത്തിൽ ചൈതന്യമുണ്ടാകുന്നു. God bless you.